അവിവാഹിതരായ ദമ്പതികൾ നവജാത ശിശുക്കളെ കുഴിച്ചുമൂടിയെന്ന വിവരം പുറത്ത്. തൃശൂർ പുതുക്കാടാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ വെള്ളിക്കുളങ്ങര സ്വദേശികളായ ഇരുപത്തിയാറുകാരനെയും ഇരുപത്തിയൊന്നുകാരിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദോഷം തീർക്കുന്നതിനായി ഇവർ കുഞ്ഞുങ്ങളുടെ അസ്ഥി പെറുക്കി സൂക്ഷിച്ചിരുന്നതായാണ് പുതുക്കാട് പോലീസ് നൽകുന്ന വിവരം. ഇന്നലെ വൈകുന്നേരമാണ് രണ്ട് നവജാത ശിശുക്കളുടെ അസ്ഥികൾ സഞ്ചിയിലാക്കി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. സംഭവം അറിഞ്ഞയുടൻ തന്നെ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ട് തവണ ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയതാണോ എന്നതിലും അന്വേഷണം നടക്കുകയാണ്. മൂന്ന് വർഷം മുൻപാണ് ഇവർക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞ് മരിച്ചെന്നാണ് യുവതി യുവാവിനോട് പറഞ്ഞത്. തുടർന്ന് ഇരുവരും കുഞ്ഞിനെ കുഴിച്ചിടുകയായിരുന്നു. ഭാവിയിൽ ദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് കുഞ്ഞിന്റെ അസ്ഥികൾ പെറുക്കി സൂക്ഷിച്ചത്. തൊട്ടടുത്ത വർഷവും ഇവർക്ക് മറ്റൊരു കുഞ്ഞുകൂടി പിറന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനെയും കുഴിച്ചിട്ടതിനു ശേഷം അസ്ഥികൾ പെറുക്കി സൂക്ഷിക്കുകയായിരുന്നു. യുവതിയുടെ കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നിയതോടെയാണ് യുവാവ് അസ്ഥി കഷ്ണങ്ങളുമായി സ്റ്റേഷനിലെത്തിയത്. ഇവരുടെ വിശദമായ മൊഴി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. യുവാവ് കൊണ്ടുവന്നത് അസ്ഥി കഷ്ണങ്ങൾ തന്നെയാണോ എന്ന കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കാനുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. യുവതി തന്നെയും അപായപ്പെടുത്തുമോ എന്ന ഭയം കൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ അസ്ഥി കഷ്ണങ്ങളുമായി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. യുവതിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഈ സംഭവത്തിൽ തൃശൂർ റൂറൽ എസ് പി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ മദ്യലഹരിയിലാണ് യുവാവ് സ്റ്റേഷനിലെത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ട് സ്ഥലങ്ങളിലായാണ് കുഴിച്ചിട്ടതെന്നുമാണ് യുവാവ് പറഞ്ഞത്. തങ്ങൾക്ക് ജനിച്ച രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചെന്നും ഇരുവർക്കും ജനിച്ച ആദ്യ കുഞ്ഞിന്റെ അസ്ഥികൾ യുവതി യുവാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ യുവതി വീണ്ടും ഗർഭിണിയായി. ആ കുഞ്ഞും മരിച്ചെന്നാണ് യുവതി യുവാവിനോട് പറഞ്ഞിരുന്നത്. ആ കുഞ്ഞിന്റെയും അസ്ഥികഷ്ണങ്ങൾ കർമ്മം ചെയ്യുന്നതിനായി യുവാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് യുവാവിന് ചില സംശയങ്ങൾ തോന്നിയത്. യുവതി തന്നെയും അപായപ്പെടുത്തുമോ എന്ന ഭയം കൊണ്ടാണ് യുവാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതും പോലീസിനെ സമീപിച്ചതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.